അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ കേരളക്കരയിൽ വളരെ കാലമായി റമളാൻ മാസമാകുമ്പോഴേക്കും ഏവരിലും ചർച്ചയും തെറ്റിദ്ധാരണയും പടർത്തുന്ന ഒന്നാണല്ലോ സുബഹയിലെയും മഗ്‌രിബിന്റെയും സമയത്തുള്ള ബാങ്കിന്റെ സമയവ്യത്യാസം. അപ്പോൾ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് പെട്ടെന്നൊന്ന് പരിശോധിക്കാം. ഇതാണ് പതിറ്റാണ്ടുകളായി സമസ്തയുടെ ഇന്നും പഴക്കം ചെന്ന പള്ളികളിൽ കാണാവുന്നതും ഉപയോഗിക്കാവുന്നതും ഉപയോഗിക്കുന്നതുമായ നമസ്കാര സമയ പട്ടിക. ഇത് കാഞ്ഞങ്ങാട്ടെ ആദ്യകാല ഖാളിയും പ്രമുഖ മതപണ്ഡിതനും ഗോളശാസ്ത്ര വിദഗ്ധനും ഇന്ത്യൻ സ്റ്റാൻഡേർഡ് നമസ്കാര സമയ ക്രമീകരണ വിദഗ്ധനുമായി അറിയപ്പെട്ടിരുന്ന UK Attakoya തങ്ങളാണ് ഈ നമസ്കാര സമയ പട്ടികയുടെ നിർമ്മാതാവ്. ഇത് കണ്ണൂർ ആസ്ഥാനമാക്കിയിട്ടാണ് അദ്ദേഹം ഇത് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പട്ടികയുടെ മുകൾ ഭാഗത്തായിട്ട് അദ്ദേഹം ഒരു കുറിപ്പ് കൊടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് വായിച്ചു നോക്കാം. ശ്രദ്ധിക്കുക, ഈ സമയ പട്ടിക കണ്ണൂർ ആസ്ഥാനമാക്കി ഗണിച്ചെടുത്തതാണ്. അതിൽ ഗുണിച്ചെടുത്തതാണെന്നുള്ളത് അത് അച്ചടിപ്പശകാണ്. അപ്പോൾ ഏവരും അത് തിരുത്തി വായിക്കുക. ഇനിയാണ് ഏവരും ശ്രദ്ധിക്കേണ്ടത്. സൂക്ഷ്മതക്കായി കൃത്യസമയത്തിന്റെ കൂടെ 3 മിനിറ്റ് കൂട്ടിച്ചേർത്താണ് നമസ്കാര സമയം പട്ടികയിൽ എഴുതിയിട്ടുള്ളത്. എങ്ങനെ? ഒന്നുകൂടി വായിക്കാം. സൂക്ഷ്മതക്കായി കൃത്യസമയത്തിന്റെ കൂടെ 3 മിനിറ്റ് കൂട്ടിച്ചേർത്താണ് നമസ്കാര സമയം പട്ടികയിൽ എഴുതിയിട്ടുള്ളത്. അതായത് 3 മിനിറ്റ് കൂടുതലാക്കിയിട്ടാണ് ഇവരുടെ ഈ സമയ പട്ടികയിൽ സമയം കൊടുത്തിട്ടുള്ളത് എന്നാണ് എഴുതിയിരിക്കുന്നത്. അതായത് ഇപ്പൊ കൃത്യം 6:30-നാണ് മഗ്‌രിബ് ബാങ്കിന്റെ യഥാർത്ഥ സമയം എന്നുണ്ടെങ്കിൽ സൂക്ഷ്മതയ്ക്ക് വേണ്ടിയിട്ട് ഇവരുടെ ബാങ്കിന്റെ ഈ പട്ടികയിലെ സമയം 6:33 ഇവർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവർ അവരുടെ കണക്ക് പ്രകാരം 6:30-ന് കൊടുക്കേണ്ട ബാങ്ക് 3 മിനിറ്റ് വൈകിപ്പിച്ചുകൊണ്ട് 6:33-ന് സൂക്ഷിച്ച് ബാങ്ക് കൊടുക്കും. അത് അവർ സൂക്ഷ്മതയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് പറയുന്നത്. എന്നാൽ സൂക്ഷ്മതയുടെ ആവശ്യമില്ലാത്ത ആധുനിക കാല സജ്ജീകരണങ്ങൾ നിബിഡമായ ഇന്ന് കൃത്യസമയമായ നമ്മൾ നേരത്തെ പറഞ്ഞ ആ 6:30-ന് തന്നെ ചില ആളുകൾ കൃത്യമായി ബാങ്ക് കൊടുക്കുന്നുണ്ട്. അത് കാണുമ്പോൾ ഇവർ പറയാറുണ്ട് അവർ പുത്തൻവാദികളാണ്, അവരുടെ നോമ്പ് ബാത്തിലാണ് എന്നൊക്കെ പരിഹാസ രൂപേണ അവർ ഇന്നും പറയാറുണ്ട്. അപ്പോൾ അത് അവരുടെ ആധുനികകാല നേതാക്കന്മാരെ അന്ധമായി പിൻപറ്റിക്കൊണ്ടുള്ള അവരുടെ അറിവില്ലായ്മയായിക്കൊണ്ടാണ് എന്ന് അവർ മനസ്സിലാക്കിയാൽ അവർക്ക് നല്ലത്. ഇനി ഇതിനെ തുടർന്ന് വായിക്കാം. ശേഷം അതിനാൽ നോമ്പ് കാലത്ത് സുബഹി ബാങ്ക് മാത്രം പട്ടികയിൽ ഉള്ളതിനേക്കാൾ 3 മിനിറ്റ് മുമ്പ് വിളിക്കണം.
അപ്പോൾ 5:30-നാണ് സുബഹി ബാങ്ക് എന്നുണ്ടെങ്കിൽ ഈ പട്ടികയിലുള്ള സമയത്തിനേക്കാൾ 3 മിനിറ്റ് പിന്തിച്ചുകൊണ്ട് 5:27-നാണ് ഇവർ ബാങ്ക് കൊടുക്കുക.
അപ്പോൾ ഇതിലവരങ്ങനെ പറഞ്ഞത് കാരണം സുബഹയ്ക്ക് ഇവർ 3 മിനിറ്റ് മുൻകൂട്ടി ബാങ്ക് കൊടുക്കുന്നതായി നമുക്ക് കാണാം. അപ്പോൾ സൂക്ഷ്മതയ്ക്ക് വേണ്ടിയിട്ടാണ് ഇവർ 3 മിനിറ്റ് വ്യത്യാസത്തിൽ കേരളക്കരയിൽ സുബഹയുടെയും മഗ്‌രിബിന്റെയും ബാങ്കിന്റെ സമയത്ത് നമ്മൾ 3 മിനിറ്റ് വ്യത്യാസം കണ്ടുവരുന്നത്. അപ്പോൾ അത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സൂക്ഷ്മതയുടെ കാര്യത്തിൽ വ്യാകുലതപ്പെടേണ്ട ആവശ്യമില്ലാത്ത ആധുനിക കാലത്ത് സജ്ജീകരണങ്ങൾ നിബിഡമായ ഇന്ന് കൃത്യസമയം വിളിച്ചോതുന്ന പല മൊബൈൽ ആപ്പുകളും ഇന്ന് നമുക്ക് ലഭ്യമാണ്.
അതിലൂടെ നമുക്ക് ഓരോ പ്രദേശത്തെയും ഉദയവും അസ്തമയവും സെക്കൻഡുകൾ വ്യത്യാസമില്ലാതെ നമുക്കറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ സമയമായി കഴിഞ്ഞാൽ നിങ്ങൾ നോമ്പ് മുറിക്കുന്നതിനെ പിന്തിപ്പിക്കരുത് എന്ന പ്രവാചക വചനം മനസ്സിലാക്കി കൃത്യസമയത്ത് തന്നെ നോമ്പ് മുറിക്കുന്ന വിശ്വാസികളെ ഇവർ പുത്തൻവാദികൾ ആണ് എന്ന് മുദ്ര കുത്തുകയും അത്തരത്തിലുള്ള പ്രവാചക വചനത്തിന് അല്പം പോലും വില കൽപ്പിക്കാതെ നേതാക്കന്മാർ പറയുന്ന വായ്വാക്കുകൾ പ്രമാണമാക്കിക്കൊണ്ട് ജൂത നസാറാക്കളെ പോലെ സമയമായി കഴിഞ്ഞാൽ നോമ്പ് മുറിക്കാതെ അവർ അല്പം നോമ്പ് മുറിക്കുന്നതിനെ വൈകിപ്പിക്കുന്നു. ശേഷം കണ്ണൂരിൽ നിന്നും 100 കിലോമീറ്ററിലധികം ദൂരമില്ലാത്ത പ്രദേശക്കാർക്കും ഈ പട്ടിക ഉപയോഗിക്കാം. അവർ കണ്ണൂരിന്റെ വടക്കോ പടിഞ്ഞാറോ ഉള്ളവരാണെങ്കിൽ 25 കിലോമീറ്റർ ദൂരത്തിന് 1 കിലോമീറ്റർ പ്രകാരം പട്ടികയിലുള്ളതിനോട് കൂട്ടിച്ചേർക്കാം. ഇതിൽ പറഞ്ഞ ആ 25 കിലോമീറ്ററിന് 1 മിനിറ്റ് എന്ന വ്യത്യാസത്തിലും പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ റമളാൻ മാസം ഏവരെയും ആശയക്കുഴപ്പത്തിലാക്കുന്ന ഇതിൽ പറഞ്ഞ ആ 3 മിനിറ്റിന്റെയും സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ആർക്കും ഇത് ഉപയോഗിക്കാമെന്നാണ് ഇതിൽ പറയുന്നത്. മറ്റു ഭാഗക്കാർ ഇത് ചേർക്കേണ്ടതില്ല, അതായത് വടക്കോ പടിഞ്ഞാറോ ഉള്ളവർ ഇത് ചേർക്കേണ്ടതില്ല എന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത് എന്ന് UK ആറ്റക്കോയത്തങ്ങൾ. അപ്പോൾ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. കൂടാതെ ഇതുമായി ബന്ധപ്പെട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളാണ്. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു, അബി ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ യസാലുല്ലദീന ളാഹിറൻ മാ അജ്ജലന്നാസുൽ ഫിത്ര, നോമ്പ് മുറിക്കുന്നതിൽ ധൃതി കാണിക്കുന്നിടത്തോളം അവൻ വിജയിക്കുന്നവൻ ആയിക്കൊണ്ടേയിരിക്കും. ളാഹിറൻ എന്ന് പറഞ്ഞാൽ അവിടെ വിജയിക്കുന്നവൻ ആയിക്കൊണ്ടിരിക്കും എന്നാണ്. കാരണം ലി അന്നൽ യഹൂദ വൻ നസാറ, തീർച്ചയായും യഹൂദികളും നസാറാക്കളും യുഅഖറൂൻ, നോമ്പ് മുറിക്കുന്നതിനെ വൈകിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ ഇത് സംശയമുള്ള ഏത് സമസ്തക്കാരനും പരിശോധിക്കാം. ഹദീസ് നമ്പർ അബൂദാവൂദ് 2353. അപ്പോൾ സമയമായിട്ട് നോമ്പ് മുറിക്കാൻ വൈകിപ്പിക്കുന്നത് ജൂത നസാറാക്കളുടെ പാരമ്പര്യമാണെന്ന് നമുക്കിതിലൂടെ മനസ്സിലാക്കാം. അതുപോലെ മറ്റൊരു ഹദീസാണ് അൻ സഹലി ബിൻ സഅദ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന മറ്റൊരു ഹദീസാണ് അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യസാലുന്നാസു, ജനങ്ങൾ ആയിക്കൊണ്ടേയിരിക്കും, ബിഖൈരിൻ, നന്മയിൽ, മാ അജ്ജലുൽ ഫിത്ര, നോമ്പ് മുറിക്കുന്നതിനെ ധൃതിപ്പെടുത്തുന്നിടത്തോളം കാലം. അപ്പോൾ നോമ്പ് മുറിക്കുന്നതിനെ ധൃതിപ്പെടുത്തുന്നോളം കാലം ജനങ്ങൾ നന്മയിൽ ആയിരിക്കും എന്നാണ് അവിടെയും പറയുന്നത്. ഹദീസ് നമ്പർ ബുഖാരി 1957. അപ്പൊ അതുപോലെ മറ്റൊരു ഹദീസാണ് അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസാണ് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, ഖാല അല്ലാഹു അസ്സ വജൽ, അല്ലാഹു തആല പറഞ്ഞിരിക്കുന്നു, അഹബ്ബു ഇബാദി, എൻ്റെ അടിമകളിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്, ഇലയ്യ, എനിക്ക്, അഅ്ജലുഹും ഫിത്ര, നോമ്പ് മുറിക്കുന്നതിനെ ധൃതി കാണിക്കുന്നവരെയാണ്. അപ്പോൾ അവിടെയും സമയമായി കഴിഞ്ഞാൽ നോമ്പ് മുറിക്കുന്നതിനെ ധൃതി കാണിക്കുന്നവരെയാണ് അള്ളാഹുവിന് ഇഷ്ടം എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അവിടെ പറയുന്നത്. അത് ഹദീസ് നമ്പർ തിർമിദിയിൽ 700-ാം നമ്പർ ഹദീസ്. അപ്പോൾ ഇത്തരത്തിൽ സമയമായിട്ട് നോമ്പ് മുറിക്കാത്ത ജൂതന്മാരുടെയും നസാറാക്കളുടെയും കൂട്ടത്തിൽ നിന്ന് ഏവരെയും പടച്ചറബ് കാത്ത് രക്ഷിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും അതോടൊപ്പം സത്യം കണ്ടാൽ അത് അംഗീകരിക്കാനും അതനുസരിച്ച് അമൽ ചെയ്യാനും അത് പഠിക്കാനും മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ഏവർക്കും പടച്ചറബ് പ്രദാനം ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
فلا تطع المكذبين ودوا لو تدهن فيدهنون.